എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
അഴീക്കോട് കടലിൽ തീരത്തോട് ചേർന്ന് അനധികൃത രാത്രികാല മത്സ്യബന്ധനമായ കരവലി നടത്തിയ ബോട്ടുകൾ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് പിടികൂടി. എറണാകുളം ജില്ലയിൽ നിന്നുമെത്തിയ സ്റ്റെനി, അശ്വിൻ എന്നീ ബോട്ടുകളാണ് അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷൻ അധികൃതർ പിടിച്ചെടുത്തത്. അനധികൃത മത്സ്യബന്ധനം നടത്തിയതിന് ഓരോ ബോട്ടിനും രണ്ടര ലക്ഷം രൂപ വീതം പിഴ ചുമത്തി. ബോട്ടുകളിലെ മത്സ്യം ലേലം ചെയ്ത വകയിൽ രണ്ട് ലക്ഷത്തി അറുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ ട്രഷറിയിൽ അടച്ചു. തീരക്കടലിൽ നിന്നും കൂട്ടത്തോടെ മത്സ്യങ്ങളെ കോരിയെടുത്ത് മത്സ്യബന്ധനം നടത്തുന്ന കരവലി മത്സ്യസമ്പത്ത് കുറയാനിടയാക്കുമെന്ന് ചൂണ്ടിക്കാണിച്ച് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പരാതി നൽകിയതിനെ തുടർന്ന് അഴീക്കോട് fisheries station assistant director doctor Seema സിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം തീരക്കടലിൽ അർദ്ധരാത്രി നടത്തിയ പരിശോധനയിലാണ് അനധികൃത മത്സ്യബന്ധനം നടത്തിവന്ന ബോട്ടുകൾ പിടിച്ചെടുത്തത്. F E O Ashwin Raj, F O Sahana Don, Marine Enforcement and Vigilance Wing ഓഫീസർമാരായ E R Shinilkumar, V N Prashanth Kumar, V M Shaibu എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. സീ റെസ്ക്യൂ ഗാർഡുമാരായ വിജീഷ്, റഫീഖ്, സ്രാങ്ക് ദേവസി, എഞ്ചിൻ ഡ്രൈവർ റോക്കി എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു.